പ്രമുഖ കമ്പനികളുടെ ഏറ്റവും ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾക്ക് ഇനി കരിങ്കലത്താണിയിൽ 1999 രൂപയിൽ കൂടില്ല. കരിങ്കലത്താണിയിലെ വസന്തം സാരീസിന്റെ നവീകരിച്ച ഷോറൂം പാണക്കാട് ഹമീദലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പ്രമുഖ കമ്പനികളുടെ ഏറ്റവും പുതിയ ട്രെൻഡി വസ്ത്രങ്ങളുമായാണ് കരിങ്കലത്താണി വസന്തം സാരീസ് നവീകരിച്ചിരിക്കുന്നത്. പ്രമുഖ കമ്പനികളുടെ ഏതു വസ്ത്രങ്ങൾക്കും ഇനി 1999 രൂപയിൽ കൂടില്ല. ഈ ഓഫർ കരിങ്കലത്താണിയിൽ ആദ്യമായി അവതരിപ്പിച്ചാണ് വസന്തം സാരീസിന്റെ നവീകരിച്ച ഷോറൂം തുറന്നത്. നവീകരിച്ച ഷോറൂം പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഹമീദ് അലി ശിഹാബ് തങ്ങൾ ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. കരിങ്കലത്താണി ടൗൺ ജുമാ മസ്ജിദ് ഇമാം ജാഫർ ഫൈസി ആദ്യ വിൽപ്പന സ്വീകരിച്ചു. താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൊയ്തു പുലാക്കൽ, വസന്തം ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ ബാരി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ACH Hassainar, working president Medina Jaleel തുടങ്ങിയ ഒട്ടേറെ പേർ ചടങ്ങിൽ പങ്കെടുത്തു. വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള വസന്തം ഗുണമേന്മയിലും സെലക്ഷനിലും വിലകുറവിലും ഉപഭോക്താക്കൾക്ക് മഹാവസന്തം തന്നെ സമ്മാനിച്ചതാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ വസ്ത്രങ്ങളുടെ പുത്തൻ ഷോപ്പിംഗ് അനുഭവങ്ങളിലേക്കാണ് വസന്തം സാരീസ് ഏവരെയും സ്വാഗതം ചെയ്യുന്നത്.
എന്താ വെച്ചാൽ, ഈ റംസാൻ കാലത്ത് നമ്മളെ ഷോപ്പിന്റെ ഒരു ഇനാഗുറേഷൻ നടന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹമീദ് അലി തങ്ങൾ ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നേരിട്ട് ക്ഷണിക്കാൻ സാധിക്കാത്തതിൽ സങ്കടമുണ്ട്. പക്ഷേ എങ്കിൽ പോലും എല്ലാവരും ഇതൊരു ക്ഷണനായി സ്വീകരിച്ച് ഞങ്ങൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ കരിങ്കലത്താണിയിൽ വ്യാപാരി സംഘടന ഒരു സമ്മാന പദ്ധതി വെച്ചിട്ടുണ്ട്. കരിങ്കലത്താണിക്ക് എല്ലാവരും വസ്ത്രങ്ങൾ എടുക്കാം, വസ്ത്രങ്ങളെന്നല്ല, എല്ലാ സാധനവും എടുക്കാൻ വേണ്ടി വന്നാലും അതിന് കൂപ്പൺ കിട്ടും. ചോദിച്ച് മേടിക്കുക എല്ലാവരും കൂപ്പൺ. അതിന്റെ ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടും. എല്ലാവരും കരിങ്കലത്താണി അങ്ങാടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വരിക. കൂടാതെ ഞങ്ങളെ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ആർക്കെങ്കിലും വസ്ത്രങ്ങൾ കിട്ടാൻ ഈ റംസാൻ കാലത്ത് അർഹതപ്പെട്ട ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ സ്ഥാപനമായിട്ട് സമീപിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഞങ്ങൾ വസ്ത്രം പിന്നെ അർഹതപ്പെട്ടതാണെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ റംസാൻ കാലത്ത് ആരെങ്കിലും അർഹതപ്പെട്ട ഞങ്ങളെ ഷോപ്പുമായിട്ട് സമീപിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
Ladies wear, gents wear, kids wear, സാരികൾ, ചുരിദാറുകൾ, inner wear, shirting, suiting, running material ഐറ്റംസിന്റെ വിപുലമായ ശേഖരമാണ് വസന്തം സാരീസ് അവതരിപ്പിച്ചിരിക്കുന്നത്.
നമ്മുടെ വസന്ത സാരീസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 27 വർഷത്തെ ഒരു സേവന പാരമ്പര്യമാണ് നമ്മുടെ വസന്ത സാരീസിനുള്ളത്. നമ്മളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിശ്വസിച്ച് വരുന്ന കസ്റ്റമറിന് വളരെ വിലക്കുറവിൽ നല്ല ഗുണമേന്മയുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സേവന പാരമ്പര്യം എന്ന് പറയുന്നത്. അതേപോലെ നമ്മൾ ഈ പെരുന്നാളും ഇനിയും വരുന്ന വിഷുവും കണക്കാക്കി നമ്മൾ വളരെയധികം കളക്ഷൻസ് നമ്മുടെ ഈ ഷോറൂമിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും വന്ന് നിങ്ങളുടെ പെരുന്നാൾ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്.
പ്രമുഖ കമ്പനികളുടെ വസ്ത്രങ്ങൾക്കൊപ്പം ഫാൻസി, ഗിഫ്റ്റ്, ടോയ്സ്, കോസ്മെറ്റിക്സ് ഐറ്റംസിനായി പ്രത്യേക സെക്ഷനും വസന്തം സാരീസിൽ ആരംഭിച്ചു. കരിങ്കല്ലത്താണി വ്യാപാരോത്സവത്തിൽ വസന്തം സാരീസ് പങ്കാളിയാണ്. വ്യാപാരോത്സവത്തിൽ ഒട്ടേറെ സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
ഈ ഓണം, പെരുന്നാൾ, വിഷു അതുമായി ബന്ധപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിങ്കല്ലത്താണി യൂണിറ്റ് ഒരു ബമ്പം സമ്മാനത്തിന് ഓഫറുമായിട്ടാണ് കരിങ്കല്ലത്താണിയുള്ളത്. ഒന്നാം സമ്മാനം ബുള്ളറ്റാണ്. അതിൻ്റെ കൂപ്പണുകൾ നമ്മുടെ വസന്ത ടെക്സ്റ്റൈൽസിൽ സുലഭമാണ്, എല്ലാ കസ്റ്റമേഴ്സിനും ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇന്നു മുതൽ പർച്ചേസ് ചെയ്യുന്ന കരിങ്കല്ലത്താണി പട്ടണത്തിലാകട്ടെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കരിങ്കല്ലത്താണിയെ സംബന്ധിച്ചിടത്തോളം തുണിക്കളുടെ പേര് പറയുമ്പോൾ ജനങ്ങളുടെ മനസ്സിലുള്ളത് വസന്തം ടെക്സ്റ്റൈൽസാണ്. ഏതായാലും നിലവിലുള്ള സ്റ്റോക്കുകളൊക്കെ വിറ്റ് തീർത്ത് ഇന്ന് റീ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. പുതുപുത്തൻ മോഡലുമായിട്ട് ഈ പെരുന്നാളിനെയും അതോടനുബന്ധിച്ച് വരുന്ന ഓണത്തിനൊക്കെ വരവേൽക്കാൻ വേണ്ടി വസന്തം ടെക്സ്റ്റൈൽസ് കൂടുതൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പുത്തൻ വസ്ത്ര ഐറ്റംസുമായിട്ടാണ് റീ ഓപ്പൺ ചെയ്തിട്ടുള്ളത്.